മുഖ്യമന്ത്രി പദവിയെ ചൊല്ലിയുള്ള കർണാടക കോൺഗ്രസിലെ തർക്കത്തിലിടപെട്ട് ഹൈക്കമാൻഡ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവരെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് വിനീത VG ചേരുന്നു. വിനീത, കർണാടകയിൽ കോൺഗ്രസിൽ അവിടെ ഇപ്പോഴും ഈ അധികാര തർക്കം വളരെ രൂക്ഷമായി തുടരുകയാണ്. ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഏതു തരത്തിലാണ്?
ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. ഇരു നേതാക്കളോടും, അതായത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോടും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനോടും ഡൽഹിയിലേക്ക് എത്തണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടുപേരോടും വളരെ കൃത്യമായി തന്നെ ചർച്ച ചെയ്ത് ഈ വിഷയത്തിൽ പരിഹാരം കാണാനാണ് ഈ ഘട്ടത്തിൽ ഹൈക്കമാൻഡിന്റെ നീക്കം. നേരത്തെ തന്നെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കമാൻഡിന്റെ ഒരു നയം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങൾ പരിഹരിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാഹുൽ ഗാന്ധിയുമായും സോണിയാഗാന്ധിയുമായും ഈ വിഷയം ചർച്ച ചെയ്ത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു പരിഹാരം കാണുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്പസമയത്തിന് മുൻപ് മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നത് മറ്റ് വിഷയങ്ങളൊന്നും ഇല്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും കോൺഗ്രസിൽ ഇല്ല എന്നും ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേസമയം ഏതാണ്ട് കുറച്ച് നാളുകളായി തന്നെ ഈ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി വലിയ തർക്കങ്ങൾ കർണാടകയിലെ കോൺഗ്രസിൽ നടക്കുന്നുണ്ട്. DK ശിവകുമാറിനെ പിന്തുണച്ചുകൊണ്ട് ചില MLA-മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലേക്ക് എത്തുകയും കോൺഗ്രസ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഹൈക്കമാൻഡ് തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ ആവശ്യപ്പെടുകയും പിന്നാലെ മല്ലികാർജുൻ ഖാർഗെയുമായി അദ്ദേഹം ആശയവിനിമയം നടത്തിയെന്നുള്ള ചില റിപ്പോർട്ടുകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് ഈ വിഷയം ഹൈക്കമാൻഡ് തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്,
തുടർന്നാണ് രണ്ടുപേരെയും സിദ്ധരാമയ്യയും DK ശിവകുമാറിനെയും ഡൽഹിയിലേക്ക് എത്തണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദിലീപ് കുമാർ.
കർണാടകയിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തമാവുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെയും ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന് വിനീത VG.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.